ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു അടിപൊളി കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനായി നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന തലയും ചാളയാണ് ഗൈസ്. പക്ഷേ തലയും ചാളയ്ക്കൊക്കെ ഇപ്പോൾ എന്തോ വില, 100 രൂപ. മൂന്നാല് ചാളയ്ക്ക് 100 രൂപ. അപ്പോൾ ഇപ്പോഴത്തെ തലയും ചാളയിൽ പരുവുണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നത്? ചിലർ പറയും മുട്ടയെന്ന് പറയും, മീനിൻ്റെ മുട്ടയെന്ന് പറയും. ഇവൻ്റെ ശല്യം കാരണമാണ്, ഇവൻ ഭയങ്കര ശല്യം കേട്ടോ. നിങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവനെ ഫ്രീ ആയിട്ട് തരാം, ആ പൈസയൊന്നും തരണ്ട. അതുകൊണ്ട് ആ ചാളക്കകത്തുനിന്ന് നമ്മൾ പരു എടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ലതുപോലെ നമ്മൾ കൊണ്ട വെച്ചാണ് മീൻ വയ്ക്കുന്നത്. അതായത് നമ്മളതിൻ്റെ ചെവിളൊക്കെ എടുത്ത് കളഞ്ഞ് കൊണ്ട വെച്ചാണ് ഈ മീൻ കറി വയ്ക്കുന്നത്. ഇതിന് നെയ്ച്ചവയുണ്ട്, പക്ഷെ ഭയങ്കര നെയ്യാണ് ഈ നെയ്ച്ചാളയെന്ന് പറയുന്നത്. നമ്മളവിടെ നെയ്ച്ചാളയെന്നും പറയും, തലയും ചാളയെന്നും പറയും. നിങ്ങളുടെ നാട്ടിൽ എന്തോ പറയും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ കാര്യത്തിലേക്ക് പോകാം. ഇത് നല്ല കഴുകി നല്ല വൃത്തിയാക്കി, നെയ്ച്ചവയുള്ളതുകൊണ്ട് നല്ലതുപോലെ കഴുകണം. ഇത്തിരി മെനക്കേടുള്ള കാര്യമാണ്, അതുകൊണ്ട് ഞാൻ അതിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ അമ്മയാണ് ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ചാള ആയതുകൊണ്ടാണെന്ന് പരു ശരിക്കും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പരു. ഇത് വെള്ളപ്പരു. ചിലതൊക്കെ പിരുന്നേരം മഞ്ഞ കളറ് പരുവുണ്ടല്ലോ, അത് ചിലപ്പോൾ ഇതിലൊക്കെ അതാണ് കാണുന്നത്. പിന്നെ അരിവൊക്കെ നല്ലതുപോലെ കട്ട് ചെയ്ത്, പണ്ടൊക്കെ ആണെങ്കിൽ 50 രൂപയുടെ ചാളയും, പണ്ടൊക്കെ എൻ്റെ കൊച്ചിലൊക്കെ ആണെങ്കിൽ 30ഉം 20ഉം രൂപയ്ക്ക്, 10 രൂപയ്ക്കൊക്കെ വരെ മേടിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഈ ചാളയ്ക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വില. പണ്ട് ചാളയെന്ന് പറഞ്ഞാൽ അത്ര വലിയ പോപ്പുലറൊന്നുമല്ല, എന്നാലും വലിയ ഇതൊന്നുമില്ല, ചാളയൊക്കെ നിസ്സാര പൈസയുള്ളൂ. അപ്പം ഇന്നത്തെ കാലത്ത് ചാളയ്ക്കാണ് ഏറ്റവും കൂടുതൽ വില. അതും തലയും ചാളയ്ക്ക്. മത്തിച്ചാളയ്ക്ക് വലിയ വിലയൊന്നുമില്ല. മത്തിച്ചാളയെന്ന് പറയുമ്പം തല ചമ്മിയിരിക്കും. നല്ലതുപോലെ കഴുകിയെടുത്ത് എടുക്കുന്നത്. അപ്പം നമ്മൾ ഈ പരു ഇപ്പോൾ ചാള ഇച്ചിരി ഉള്ളതുകൊണ്ടാണ് പരു എത്ര ഉള്ളതെങ്കിൽ, മീൻ തോനെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. എന്നിട്ടാണ് നമ്മൾ ആ കറുത്ത സാധനം നമ്മൾ കുറച്ചൊക്കെ എടുത്തും കളയും കേട്ടോ. അത് നല്ലപോലെ റിമൂവ് ചെയ്യും നമ്മൾ. എന്നിട്ട് നമ്മൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്.
എന്നിട്ടതൊന്നും കൂടെ ചെറുതായിട്ടൊന്ന് കഴുകിയെടുത്ത് നമ്മൾ വൃത്തിയാക്കിയെടുക്കും. എന്നിട്ടാണ് ആദ്യം നമ്മളിത് ഇതിനായിട്ട് ഞാൻ അവിടെ എടുത്തിരിക്കുന്നത്. ഇത് ഇനിയിപ്പം പൊരിക്കാനായിട്ട് രണ്ട് കൊച്ചുള്ളി, ഒരു പച്ചമുളക്, അത് നല്ലതുപോലെ ചതച്ചെടുക്കും. നല്ലതുപോലെ ചതച്ച് മുളകും ആ കൊച്ചുള്ളിയൊക്കെ നല്ലതുപോലെ ചതഞ്ഞ് വന്നതിന് ശേഷം അടുത്ത പരിപാടി എന്താ, നമ്മളത് പേസ്റ്റ് കണക്കാവണമെന്നൊന്നുമില്ല. കണ്ടോ, ഇത് കണക്ക് ഉള്ളി ഒന്ന് ഇതായില്ലെങ്കിൽ തിക്കായിട്ടൊന്ന് ഇതാക്കിയതിന് ശേഷം ശകലം ഉപ്പിടും കേട്ടോ. ഉപ്പും കൂടെ ഇട്ട് മസാജ് ചെയ്യും, ഒന്ന് തിക്കായിട്ടെടുക്കും. ഉപ്പ് എത്രയാണ് നിങ്ങളെ ആവശ്യത്തിന്. മമ്മിന് മാറിയല്ലോ ഉപ്പ്. ഇനി നമുക്കിവിടെ കുറച്ച് ഉപ്പ് അധികം വേണം. എന്നിട്ട് അതും കൂടെ ഒന്ന് മിക്സാക്കി ആ ഉപ്പും ആ മുളകും ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിനി അടുപ്പിൽ ഒരു ചീനിച്ചട്ടി വെച്ചതിന് ശേഷം ചീനിച്ചട്ടിക്കകത്ത് കുറച്ച് വെളിച്ചെണ്ണ, തോനെ വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം എണ്ണ നല്ല ചൂടായതിന് ശേഷം മാത്രമേ നമ്മളിതിട്ട് കൊടുക്കാവൂ. എണ്ണ ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമ്മൾ ഈ പരുവിട്ട് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ പരു വേവിക്കുമ്പോഴത്തേക്കും നമ്മൾ അടച്ചിട്ടേ വേവിക്കുക, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. അങ്ങനെ അടച്ചിട്ട് ഇനി നമുക്ക് ബാക്കി ചാളയിലിട്ട് പോകാം. അതവിടെ കിടന്ന് വെന്തോളും. കൂടെ കൂടെ നമുക്ക് പോയി നോക്കാം. ആക്രാന്തം മൂത്ത് നോക്കിയപ്പോൾ വെന്തില്ല. അങ്ങനെ വീണ്ടും അടച്ച് വെച്ച്. അങ്ങനെ നമ്മളെ ചാളയ്ക്കുള്ള പുളി വെള്ളത്തിൽ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. വീണ്ടും ചെന്ന് നോക്കിയപ്പോൾ അത് വെന്ത്. ഇതാണ് അടിപൊളിയായിട്ടുണ്ട്. തീ ഓഫ് ചെയ്തപ്പോൾ കഴിച്ചോളാം. എന്നിട്ട് ഇതിന് വേണ്ടത് ഒരു മുറി തേങ്ങ, 3 പച്ചമുളക്, തക്കാളി, കറിവേപ്പില, പിന്നെ കൊച്ചുള്ളി. ആദ്യം തേങ്ങ തിരുവിയത് ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. കൊച്ചുള്ളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിടുമ്പോഴത്തേക്കും പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാൻ നല്ല കംഫർട്ടായിട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, നമ്മൾ ഒരു നുള്ള് അതിലൊരു നുള്ള് അല്ലെങ്കിൽ ഒരു സ്പൂണ് എന്താ നിങ്ങൾക്ക് ഇഷ്ടം പോലെ എടുക്കുക. അതിന് ശേഷം ഉലുവ, വറുത്ത ഉലുവ പോരാ, ശകലം. അതിന് ശേഷം മുളക് പൊടി, അത് നിങ്ങൾ എത്ര എരിയാണോ അതിനനുസരിച്ച് എടുക്കുക. നമ്മളിവിടെ നല്ല എരിവാണ്, അതുകൊണ്ട് നമ്മൾ 3-4 സ്പൂൺ എടുത്തിട്ടുണ്ട്. ചെറിയ സ്പൂണാണ്. അതിനുശേഷം കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില എടുത്ത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് അടിച്ചെടുക്കുക, പിന്നെയാണ് വെള്ളം ചേർക്കുക. നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ മീനിലോട്ട് നമ്മൾ ചേർക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമിട്ട് തക്കാളി അരിഞ്ഞ് മുളക് അരിഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്കത് അടുപ്പിൽ വയ്ക്കാം. ഓക്കെ, വരും, നമുക്ക് അടുപ്പിലോട്ട് വയ്ക്കാം. എന്നിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ചെന്ന് തുറന്നപ്പോഴത്തേക്കും പുക കാരണം, അതായത് ആവി കാരണം നമ്മൾ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്നാലും കുറേശ്ശൊക്കെ എടുത്തിട്ടുണ്ട്, സൂം ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ആ തിളച്ചത് നല്ല സൂപ്പർ മണമെന്ന് വെച്ചാൽ അടിപൊളി. സാധാരണ ഈ തലയും ചാള മേടിക്കാൻ നമ്മൾ പൊരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ ഇന്ന് കറി വെച്ച് ഈ വീഡിയോയ്ക്ക് ഇങ്ങനെ കാണുന്നെങ്കിലും കറി നല്ല കളറുണ്ട് കേട്ടോ. കളറുമുണ്ട്, നല്ല എരിവുമുണ്ട്. നമുക്ക് തോന്നും കളറില്ലെന്ന്, പക്ഷേ വീഡിയോയിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിലും നേരിട്ട് കാണുമ്പോൾ നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റുമാണ്. ഇതെല്ലാം വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയായിട്ടുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Tata, bye bye, see you.